അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പോകുമ്പോൾ, അതുപോലെ കടയിൽ നിന്നും തേങ്ങയ്ക്ക് വാങ്ങുന്നവർ, ബീഫ് വാങ്ങുന്നവർ, പോകാനാളില്ലാതെ സൂക്ഷിക്കേണ്ടി വരുമ്പോൾ നമുക്ക് അറിയേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വിദേശത്ത് പോകുന്ന മക്കൾക്ക് തേങ്ങ കൊടുത്തേക്കാൻ നമുക്ക് അതേ രൂപത്തിൽ ആദ്യമൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിരുന്നു. ഇപ്പോൾ നമുക്കങ്ങനെ പറ്റില്ല. ഇപ്പോൾ ഒക്കെ പ്രശ്നങ്ങളാണ് എയർപോർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമ്മൾ ഒരു കവറിലാക്കി രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഫ്രീസറിൽ വെക്കുക. അത് പിന്നെ അതേപോലെ ഇതവിടെ ചെന്നിട്ട് അവർക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതുള്ളൂ. അവർ ആവശ്യത്തിന് ആവശ്യത്തിനായി എടുത്ത് അങ്ങനെ അടിച്ചെടുത്തോളും. അതുപോലെ ഇവിടെ കടയിൽ നിന്ന് വാങ്ങുന്നവർക്കാണെങ്കിലും നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുകയോ അതല്ലെങ്കിൽ ചിരവി വെക്കുകയോ ചെയ്ത് ഫ്രീ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കടയിൽ നിന്ന് കൊണ്ടുവരുന്നവർക്കൊക്കെ കുറേ വില കൊടുത്ത് കൊണ്ടുവരുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങ കേടായി പോകും. ചിരവിയതായാലും ചിരവാത്ത വെച്ചാലും ഒക്കെ കേടായി പോകും. കാലാവസ്ഥക്കനുസരിച്ചൊക്കെ ചിലപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ടുവരുമ്പോൾ തന്നെ കേടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് കൊണ്ടുവന്ന ഉടനെ തന്നെ ഇങ്ങനെ പീസ് പീസുകളാക്കി ഫ്രീ എ സിയറിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കുറേ മാ മാസങ്ങളോളം ഇത് കേടുവരാതെ തന്നെ നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് അതേ ഫ്രഷിൽ തന്നെ പുറത്തെടുത്ത് വെച്ച് തണുപ്പ് പോയതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുക്കാം. ഇനി നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പീസിൽ നമുക്ക് ആവശ്യമുള്ള അത്ര വെച്ച് കഴിഞ്ഞാൽ അപ്പോക്കപ്പളേ എടുക്കാം. ഇത് ഞാൻ ചിരവി വെച്ച തേങ്ങയാണ്. ഇത് ഞാൻ നേരത്തെ ചിരവി വെച്ചതായി ഫ്രീസറിൽ വെച്ചതായിരുന്നു എൻ്റെ മോളും മോനൊക്കെ പോയപ്പോൾ. അപ്പോൾ ഞാൻ അത് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചതാണ് ഈ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ കട്ടയായിട്ടുണ്ട്, തണുത്ത് കട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് വിധത്തിൽ ഇത് ഉപയോഗിച്ചാൽ വളരെ ഉപകാരപ്പെടും. ഒരുപാട് കാലം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച തേങ്ങയുടെ ആവശ്യങ്ങൾ നടക്കാം. ഇങ്ങനെ ഫ്രീസറിൽ വെക്കണം. ആദ്യമൊക്കെ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിച്ചിരുന്നു, ഈ വെളിച്ചെണ്ണയുടെ രൂപത്തിൽ തന്നെ അതേ കളറിൽ വെള്ളം പോലെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും സമ്മതിക്കില്ല. ഇങ്ങനെ കട്ടയായി കൊണ്ട് ആക്കിയാലേ കൊണ്ടുപോകാനായിക്കുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ അത് അത് ഒക്കെ അവരെടുത്തെറിയും. അപ്പോൾ നമുക്ക് ഈ അതുമല്ല, നമുക്ക് കേടുവരാതെ എടുത്തു വെക്കാനും പറ്റും ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇവിടുന്ന് അവിടെ എത്തിയാലും ആ കട്ട ഉരുകുകയില്ല. മറ്റേ നമുക്ക് പിന്നെ അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഒലിച്ചു പോണ പേടിയൊന്നും പേടിക്കണ്ട. നമുക്ക് സുരക്ഷിതമായി വൃത്തിയിൽ അവർക്ക് അങ്ങോട്ടെത്താൻ പറ്റും. ഏത് നാട്ടിലേക്ക് പോവുകയാണെങ്കിലും. ഇനി നമുക്ക് തന്നെ വേണമെങ്കിൽ ഇങ്ങനെ കടയിൽ നിന്ന് കൊണ്ടുവരുന്നവർക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ.
ബീഫൊക്കെ കൊണ്ടുപോകുന്നവർക്ക് നമുക്ക് മണിക്കൂറുകൾക്ക് ശേഷം എത്തുന്നവരാണ്. അഞ്ചും ആറും ഒക്കെ മണിക്കൂറുകൾ വ്യത്യാസത്തിലെത്തുന്നവരായിരിക്കും വിദേശത്ത് പോകുന്നവർക്ക്. അവർക്ക് അതുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ദൂരെയുണ്ട് മണിക്കൂറുകൾ, ഏഴ് മണിക്കൂറൊക്കെ. ഇപ്പോൾ തിരുവനന്തപുരം വരെ പോകണമെങ്കിൽ ഒരാൾക്ക് അത്രയും മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ അതേപോലെ ഫ്രൈ ചെയ്തിട്ടൊക്കെ കൊടുത്തയച്ചാൽ ബീഫൊക്കെ കേടുവരും. പിന്നെ ഇത് ഫ്രഷായിട്ട് അവർക്ക് അതേപോലെ അവർക്ക് അവിടെ ചെന്നാലും ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് ബീഫ് വെക്കണമെങ്കിൽ ഇങ്ങനെ കൊടുത്തയച്ചാൽ അവരുടെ ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും അവർക്ക് വേവിച്ചെടുക്കാം, ഉണ്ടാക്കിയെടുക്കാം. ഇത് വേവിച്ചതായിരിക്കും. അപ്പോൾ ഞാനിത് ഒരു മൂന്ന് കിലോ ബീഫാണ് കേട്ടോ. മൂന്ന് കിലോ ബീഫ് നമ്മൾ ഇത് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും എത്രത്തോളം നമ്മുടെ ബീഫുണ്ട് എങ്കിൽ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും ആവശ്യത്തിനിട്ട്, പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, വലിയ ജീരകം. നമ്മൾ ബീഫ് എങ്ങനെയാണ് വേവിക്കുന്നത് അത്ര തന്നെ മസാല ഇടാതെ ഏകദേശം ആ രീതിയിലുള്ള മസാല ഇട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഒരു മുക്കാൽ ഭാഗം വേവാക്കിയെടുക്കണം. മല്ലി മല്ലിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മല്ലിയൊന്നും ഇടരുത്. നേരെ മറിച്ച് നമ്മൾ വെറും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ട് വേവിച്ചെടുത്ത് ആ ബീഫ് കൊടുത്തയച്ചാൽ അത് പിന്നെ വേവിച്ചെടുക്കുമ്പോൾ വേറെ രുചിയായിരിക്കും, ആ ടേസ്റ്റിന് വേറെ മാറ്റം വരും. അപ്പോൾ ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ചെറിയുള്ളി വളരെ കുറച്ചെടുത്താൽ മതി, കൂടുതലെടുക്കരുത് ഒരു രുചി മാറ്റത്തിന്. പിന്നെ നമ്മൾ അവിടുന്ന് ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ വരട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്തായാലും എണ്ണയിലൊക്കെ വഴറ്റുമല്ലോ. ഇങ്ങനെ നിങ്ങൾ കൊടുത്തയച്ചാൽ നിങ്ങൾ ബീഫ് അവിടെ മാസങ്ങൾ വെച്ച് കഴിഞ്ഞാലും ഫ്രീസറിൽ ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ വീട്ടിൽ നിന്ന്, അവിടെ നിന്ന് നല്ല ഫ്രഷായ ബീഫ് നമുക്ക് നല്ല ടേസ്റ്റിലെ ബീഫ് കിട്ടില്ല നമ്മുടെ നാട്ടിലത്തെ അങ്ങനത്തെ. അപ്പം അങ്ങനെ ഫ്രഷായിട്ട് തന്നെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ എല്ലാ മസാലയും കൂട്ടി കുഴച്ചിട്ട് വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കണം. അത് കുറേ വിസിലൊന്നും വരരുത്. ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ തന്നെ ബീഫിൻ്റെ മുക്കാൽ ഭാഗം വേവാകും. അല്ലാതെ കുറേ വേവിച്ചെടുക്കരുത്. ഒരു ഹാഫ് ഭാഗം അതല്ലെങ്കിൽ മുക്കാൽ ഭാഗം. കുക്കറിലല്ല വേവിക്കുന്നതെങ്കിൽ അടുപ്പത്താണ് ഏറ്റവും ബെറ്റർ. എന്നാൽ അതിൻ്റെ വെള്ളം വെള്ളമൊക്കെ ശരിക്ക് വറ്റി കറക്റ്റായി കിട്ടും. നേരെ മറിച്ച് നമ്മൾ കുക്കറിലാണെങ്കിൽ വെള്ളം ഒട്ടും ഒഴിക്കരുത്. പിന്നെ നമ്മളത് ഒരു ഹാഫ് വേവായതിന് ശേഷം വിസിലൊക്കെ കളഞ്ഞ് അതിലെ വെള്ളം കൂടി വറ്റിച്ചെടുക്കണം. അതിൻ്റെ ദമ്മ് പോകുന്നത് വരെ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് വെള്ളം പിന്നെ വെന്തലിയും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കുക്കറിൽ വെക്കുന്നവർ ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ കളഞ്ഞ് ആയി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വിസിൽ കളഞ്ഞ് അതിലുള്ള വെള്ളം കൂടി വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ ബീഫിൻ്റെ ശരിക്കും ഒറിജിനൽ രുചി അതിന് കിട്ടുള്ളൂ. എന്നിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട രീതി.
അപ്പോൾ നമ്മളിങ്ങനെ വേവിച്ച് കണ്ടോ, അതിൻ്റെ മസാലകളൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ എല്ലാം വറ്റിച്ചെടുത്ത് ഞാനിങ്ങനെ വേവിച്ചെടുത്ത്. ഇപ്പോൾ ഇത് മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ. എന്നാൽ തന്നെ അവിടെ ഇതൊക്കെ ഇങ്ങനെ പിന്നെ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് പിന്നെ എടുത്ത് ഒന്ന് ചൂടാക്കിയൊക്കെ ലെവലാകുമ്പോഴത്തേനത് വേവൊക്കെ കറക്റ്റായി കിട്ടും. നല്ല പോലെ വേവിച്ചെടുത്ത്, അല്ലെങ്കിൽ പാകത്തെ വേവായി കിട്ടണം. നല്ല പോലെ വേവിച്ചിട്ടാകരുത് ചെയ്യാൻ കേട്ടോ. നല്ല പോലെ വേവിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പിന്നെ കുറേ എടുത്ത് വെക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഫ്രഷ്നെസ് പോവും. ആ ഫ്രഷ്നെസ് പോവാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മസ് നേരെ മറിച്ച് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് മാത്രം ചെയ്ത് നിങ്ങളൊന്ന് ബീഫ് എടുത്ത് വെച്ചുകൊണ്ട് അതിന് ആ മഞ്ഞളിൻ്റെ ഒരു പ്രത്യേക രുചി എടുത്ത് കാണിക്കും. ഏത് മസാല ഇട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും ആ രുചി വേറെ കാണിക്കും. അപ്പോൾ നമുക്കതൊരു ടേസ്റ്റ് കമ്മിയായി തോന്നും. നേരെ മറിച്ച് നമ്മൾ എല്ലാ മസാലയിട്ട് ബീഫ് വേവിച്ചെടുത്ത് വെക്കൊണ്ട് നിങ്ങൾക്ക് അത് എത്ര വേണമെങ്കിലും എടുത്ത് വെച്ചാലും ആ രുചിക്ക് നമ്മുടെ പിന്നെ ഫ്രഷ് കഴിക്കുന്ന എന്തായാലും ആ രുചി എന്തായാലും കിട്ടില്ലല്ലോ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് പൂതിക്ക് നമുക്ക് ആഗ്രഹം ഉണ്ടാക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം എടുത്ത് വെക്കാൻ കേട്ടോ. അങ്ങനെ കൂടുതൽ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യം അതിൽ നിന്ന് പിന്നെ കോരിയിട്ട് ഇളക്കിയിട്ടും അതിൽ നിന്ന് വാങ്ങിയിട്ട് അതുപോലെ ഫ്രീസറിൽ നിന്ന് എല്ലാം തണുപ്പ് പോയതിന് ശേഷം മാത്രമല്ലേ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരോ ആവശ്യം അവർക്ക് കഴിക്കാൻ എത്രത്തോളമാണ് ആവശ്യം വരിക എന്നെങ്കിൽ നമുക്കിപ്പോൾ കൂടുതൽ ആളുണ്ടെങ്കിൽ രണ്ട് പേക്കോ മൂന്ന് പേക്കോ എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് ഒരു ഒമ്പത് കിലോ ബീഫ് കൊടുത്തേക്കുന്നുണ്ട്. ഇത് ഞാൻ പല രീതിയിലായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്കിപ്പോൾ അവിടെ പിന്നെ കുറേ കാലം നിൽക്കുന്നവർക്കൊക്കെ ഒരുപാട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ എടുത്ത് വെച്ചാൽ ഈ ബീഫ് അവർക്ക് ആഗ്രഹമുണ്ടാകുമ്പോൾ എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പം ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിൽ വേവിച്ചെടുക്കുന്നതൊക്കെ ഇങ്ങനെ കവറിലാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര കാണിച്ചത്. ഇങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുത്തയക്കുമ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടാകുമ്പോൾ എടുത്ത് ഫ്രീസറിൽ നിന്നും എടുത്ത് കഴിക്കാവുന്നതാണ്. വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഇനി ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. അതേപോലെ നമുക്ക് വീട്ടിൽ കുറേ ബീഫ് കിട്ടുകയാണെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാലും നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ എടുത്ത് ഇങ്ങനെ ചെയ്ത് ഉപയോഗിച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടും. പക്ഷേ എല്ലാ മസാലകളും ഇട്ടിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ.
ഞാനിവിടെ പറഞ്ഞ വെളിച്ചെണ്ണ, തേങ്ങ, ബീഫ് ഈ ചേരുവകളുടെയൊക്കെ റെസിപ്പികൾ നിങ്ങൾ ചെയ്തു നോക്കൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. ആവശ്യമുള്ളവർ ഇങ്ങനെ ചെയ്തു നോക്കൊണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.